മൊഞ്ചന്മാരും മൊഞ്ചത്തിമാരും നമ്മളെക്കാട്ടി ഉണ്ട്.
സംസാരിക്കാൻ തുടങ്ങിയാലാണ് ഒരു എന്തോ ഒരു പോലെ.
സംസാരിക്കാണ്ട് ഓരിങ്ങനെ നിന്നായിട്ട്.
അവരുള്ളത് കൊണ്ടാ ഞങ്ങൾ കഞ്ഞി കുടിച്ചു പോണത്.
ഓ ഗോഡ്, you again! വീണ്ടും നിങ്ങളോ?
അല്ലെങ്കിൽ താത്തി അനുജത്തിയും കുടിയിലിരിക്കേണ്ടി വരും കേട്ടോ.
എടി, ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൊടു.
ഈ അഹങ്കാരം ജാടയൊക്കെ ആകുമ്പോ ഇതൊക്കെ അങ്ങനെയൊന്നുള്ള തെമ്മാടിത്തരൊന്നും പറയരുത്.
ഈ നാളിനോടൊന്നും മിണ്ടാതിരിക്കാൻ പറ.
അപ്പൊ അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഞങ്ങളടുത്ത് ഒരു പ്രൊഡക്റ്റ് ഉണ്ട്, പാബ്ലോ സീറോ സെവൻ.
പെരകത്തുമ്പോ തന്നെ വാഴ വെട്ടണ ജമീല.
ഈ പാബ്ലോ സീറോ സെവൻ അടിച്ചിട്ട് ഇപ്പൊ എങ്ങനെങ്കിലുമൊക്കെ നിങ്ങൾ ആ പ്രശ്നങ്ങൾ മാറ്റി.
കൊടുങ്കാറ്റിൽ ആന മാറിപ്പോയപ്പോഴും അവന്റെ അമ്മായപ്പന്റെ കോണവും മാറിയ കഥ.
പാബ്ലോ സീറോ സെവൻ മേടിച്ചോ? പാബ്ലോ സീറോ സെവൻ അടിച്ചിട്ട് ഇപ്പൊ എങ്ങനെങ്കിലുമൊക്കെ നിങ്ങൾ ആ പ്രശ്നങ്ങൾ മാറ്റി.
അതോടെ പശുവിന്റെ ചൊറിച്ചിലും മാറും, കാക്കയുടെ കടിയും തീരും.
ഇതും കാസർഗോട്ടത്തെ ഒരാൾ തന്നെയാണ്.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
നിങ്ങളും കാണാനും ചന്തം ഇതൊക്കെ ഉണ്ട് നിങ്ങൾ വിചാരിക്കും, പക്ഷെ ഞങ്ങൾക്കും തോന്നണ്ടേ.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ആൾക്കാർ അങ്ങനെയൊന്നും വിലയിരുത്തരുത് കേട്ടോ താത്തമാരെ. താത്താരി സുഖല്ലേ? ചായയൊക്കെ കുടിച്ചോ?
പിന്നെ ഭയങ്കര സുഖം. നീ കാരണം ഞാനിപ്പോ ഈ നിലയിലെത്തിയില്ലേ.
എന്നാ ചായ ചോറ് കഴിച്ചിട്ട് വേഗം പൊയ്ക്കോളി, കൊടി പോയിരിക്കും. വെറുതെ എന്തിനു ഇതിനൊക്കെ നിക്കണേ?
നീയാണല്ലോ കോടതി ഓടാ.
പാബ്ലോ സീറോ സെവൻ മേടിച്ചോ? പാബ്ലോ സീറോ സെവൻ അടിച്ചിട്ട് ഇപ്പൊ എങ്ങനെങ്കിലുമൊക്കെ നിങ്ങൾ ആ പ്രശ്നങ്ങൾ മാറ്റി.
ഒരുത്തൻ അപകടം പറ്റി ആസ്പത്രി കിടക്കുമ്പോഴല്ല ചെറ്റ വർത്താനം പറയല്, മനസ്സിലായോ?
മുന്തിരി രസം ആദ്യം ഇട്ട് നടക്കണ കണ്ടതിലേറെ കൗതുകം ഉള്ളിനുള്ളിനുള്ളിൽ നേരത്ത്.